Hello guys, welcome back. eFootballിൽ 98 Rated Gavi യുടെ കിടിലൻ ഗോൾസ്. ഓക്കെ, ഗാവിക്കൂടെ കിട്ടിയിട്ടുണ്ട്. Dani Carvajal, Gavi. Okay, Gavi shot. Okay, കിടിലൻ ഗോൾ അടിച്ചിട്ടുണ്ട് ഗാവി. ഓക്കെ, കിടിലൻ ഗോൾ അടിച്ചിട്ടുണ്ട് എന്തായാലും
And you know, this could well prove to be a pivotal moment in the
Gavi. ഓ, മിസ്സായി.
Did well to step in there. That was
okay, എടുത്തിട്ടുണ്ട് ഫോർലാൻ. ഓക്കെ, ഗുല്ലർ, ഗാവി. ഓക്കെ, ഗാവിക്ക് എടുത്തിട്ടുണ്ട്. ഓക്കെ, കയറിച്ചിട്ടുണ്ട്. ഓക്കെ, ഷോട്ട്. ഓക്കെ ഗായ്സ്, കിടിലൻ ഗോൾ അടിച്ചിട്ടുണ്ട്. പിന്നെയും കിടിലൻ ഗോൾ അടിച്ചിട്ടുണ്ട് Gavi.
A finish of true class.
Gavi. Okay, Forlan, Guler.
And here's Forlan.
Okay, ഉള്ളിലേക്ക് ഗാവി അടിച്ചിട്ടുണ്ട്. Open chance. Okay, goal. Gavi goal അടിച്ചിട്ടുണ്ട് ഗൈസ്.
And they're at it again in double quick time.
Gavi, Gavi, Gavi ഉള്ളിലേക്ക് കയറുന്നുണ്ട്.
He's found a way.
Okay, Gavi ഉള്ളിൽ പിന്നെയും. Okay, curl. Okay, shot, goal. Gavi goal അടിച്ചിട്ടുണ്ട് പിന്നെയും. ഓക്കെ, ഗാവിക്ക് കിട്ടിയിട്ടുണ്ടോ? കിടിലം പോലെ എടുത്തിട്ടുണ്ട് ഗാവി ഇവിടെ. ഓക്കെ, ഉള്ളിലേക്ക്. ഓക്കെ, ഉള്ളിലേക്ക് കയറുന്നുണ്ട് Gavi. Okay, Gavi shot. Okay, goal. Gavi goal അടിച്ചിട്ടുണ്ട് പിന്നെയും. ഓക്കെ, കിടിലം ഗോൾ അടിച്ചിട്ടുണ്ട് ഗാവി.